മൂന്നാം തവണയും അധികാരത്തിലെത്തിയാൽ കേരളത്തിൽ വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൌണ്ടിൽ നടന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
तेजी से आगे बढ़ता हुआ भारत मॉडर्न इंफ्रास्ट्रक्चर पर लाखों करोड़ रुपए इन्वेस्ट कर रहा है। अगले कुछ वर्षों में आप भारतीय रेल का कायाकल्प होते देखेंगे। वंदे भारत ट्रेनों के तीन स्वरूप, Vande Bharat sleeper, Vande Bharat chair car और वंदे भारत मेट्रो, तीनों ही भविष्य में भारत की शान बढ़ाएंगे। अब बीजेपी ने अपने मैनिफेस्टो में एक और बड़ी घोषणा की।
ബി ജെ പിയുടെ പ്രകടന പത്രികയെന്നാൽ മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദക്ഷിണേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരുമെന്നും ഇതിനുള്ള സർവേ നടപടികൾ പുതിയ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ആരംഭിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आप जानते हैं, भारत के पश्चिम में
അഴിമതിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സി പി I M ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ പാവങ്ങളുടെ പണം കൊള്ളയടിച്ചുവെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. അഴിമതി പണം പാവങ്ങൾക്ക് തിരികെ നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും അനുസ്മരിച്ച പ്രധാനമന്ത്രി മലയാളത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്.
के आधार पर।
കാട്ടാക്കടയിൽ നിന്നും ശ്രീകുമാർ ചേരുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വലിയൊരു ആവേശമാണ് പ്രവർത്തകരിലും പാർട്ടി അനുഭാവികളിലുമൊക്കെ സൃഷ്ടിച്ചത്. ജനകീയമായ ഒട്ടേറെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഈ വേദി വിട്ടത്. എന്തായാലും വലിയൊരു ആവേശമാണ് പ്രവർത്തകർ സൃഷ്ടിച്ചത്. എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം?
എന്നെ സംബന്ധിച്ചിടത്തോളം കാട്ടാക്കടയ്ക്ക് ഒരു പുതുമ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇത്രയും കാലത്തിനിടയിൽ ഒരു പ്രധാനമന്ത്രിയായിട്ട് ആരും ഇവിടെ ഇറങ്ങിയിട്ടില്ല. അതൊരു വലിയ സംഭവമാണ്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ ആവേശമാണോ?
പിന്നെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമല്ലേ ഇത്.
എങ്ങനെയാണ്,
അല്ല, കാട്ടാക്കടയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി വരുന്നത്. അതിന്റെ ആവേശം എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷിക്കുന്നു. എൻ ഡി എക്ക് ഇതിലെ നല്ല ഒരു വിജയം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കെ കെ സിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ശകുന്തള ദേവി എന്നാണ് എന്റെ പേര്.
എങ്ങനെയുണ്ട് ആവേശം? മോനെ എങ്ങനെയുണ്ട്? പ്രധാനമന്ത്രിയെ കണ്ടോ?
നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ട്
സ്ത്രീകളൊക്കെ ഒരുപാട് സാന്നിധ്യമാണല്ലോ.
ഒരുപാട് പേരുണ്ട്, ഒരുപാടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും ഇരട്ടിക്ക് ഇരട്ടി ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വനിതകളുടെയും അതുപോലെ തന്നെ പ്രായമായവരുടെയൊക്കെ വലിയൊരു സാന്നിധ്യം ഉണ്ടായിരുന്നു. വലിയൊരു ആവേശം പകർന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രധാനമന്ത്രി വേദി വിട്ടത്. തിരുവനന്തപുരത്തെ അതുപോലെ തന്നെ ആറ്റിങ്ങലിലെയും കൊല്ലത്തെയും ഒക്കെ സ്ഥാനാർത്ഥികൾ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഒപ്പം ചലച്ചിത്ര നടി ശോഭന, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ. എന്തായാലും അല്പം പോകാൻ നേരത്തെ അല്പം മഴ പെയ്തു എങ്കിൽ പോലും രാവിലെ മുതൽ തന്നെ ഒമ്പത് മണി മുതൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു ആൾക്കാർ. പ്രധാനമന്ത്രിയുടെ വരവിനെക്കകത്ത് അല്പം വൈകിയെങ്കിൽ പോലും ഈ ഒരു സദസ്സിന് വലിയൊരു ആവേശം പകർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി വേദി വിട്ടത്.
കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.